എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് കട്ടോരി ബ്ലൗസിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കട്ടിങ്ങാണ് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണാം. ആദ്യം നമുക്കിതിൻ്റെ മെഷർമെൻ്റ് ഒന്ന് നോക്കാം. ഇവിടെ നിന്ന് നമുക്കതിൻ്റെ ബാക്ക് കട്ട് ചെയ്യാം. ഇതിൻ്റെ ഇറക്കം വേണ്ടത് 14 ഇഞ്ചാണ്. അപ്പോൾ രണ്ട് സൈഡിലേക്ക് അര ഇഞ്ച് തയ്യത്തുമ്പും കൂടെ ചേർത്തിട്ട് 15 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇനി ഇതിൻ്റെ ഷോൾഡർ 12 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 6 ഇഞ്ച് മാർക്ക് ചെയ്യുക. ആം ഹോളിൻ്റെ ഇറക്കവും 6 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇതിൻ്റെ ചെസ്റ്റ് 36 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 9 ഇഞ്ച് മാർക്ക് ചെയ്യാം. 1.5 ഇഞ്ച് തയ്യത്തുമ്പ് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം അതേപോലെ ആം ഹോള് വരച്ചെടുക്കുക. ഇതിൻ്റെ നെക്ക് വിഡ്ത്ത് 2.5 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതേപോലെ ബാക്ക് നെക്കിൻ്റെ ഇറക്കം 8 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ ഒരു അരഞ്ച് തയ്യത്തുമ്പ് വിട്ടിട്ട് 7.75 ഇഞ്ചിൽ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇത് എമ്മിൻ ചെയ്ത് വരുമ്പോൾ നമുക്ക് 8 ഇഞ്ച് തന്നെ കിട്ടും. ഇങ്ങോട്ട് 2.5 ഇഞ്ച് തന്നെ മാർക്ക് ചെയ്യുക. അതിനുശേഷം അതേപോലെ സ്ക്വയർ ആക്കിയിട്ട് നെക്ക് വരയ്ക്കാം. ഇങ്ങോട്ടൊരു അരഞ്ച് ഷോൾഡർ സ്ലോപ്പ് കൊടുക്കാം. ഇവിടെ വേസ്റ്റ് വന്നിട്ട് 30 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊന്ന് 7.5 ഇഞ്ച് ഒരു ടെക്ക് കൊടുക്കാം. അതിന് 1 ഇഞ്ച്, അങ്ങനെ 8.5 ഇഞ്ച്, 1.5 ഇഞ്ച് തയ്യത്തുമ്പ്. ഇനി ഇതിൻ്റെ ടെക്കൊന്ന് മാർക്ക് ചെയ്യാം. ഇങ്ങനെ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് എടുക്കുക. ഒരു 4.5 ഇഞ്ച് ഹൈറ്റ് കൊടുക്കാം. രണ്ട് സൈഡിലേക്കും ഇതേപോലെ അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ ടെക്ക് വരച്ചെടുക്കാം. ഇനി ഇവിടെ ഒരു അരഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ ടെക്കുന്ന് ഇതുപോലെ വരയ്ക്കുക. ഇത് ഈ ടെക്ക് കൊടുക്കുന്നില്ലെങ്കിൽ നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് കൊടുത്താൽ മതി. ടെക്ക് കൊടുക്കുമ്പോൾ ഇത് ടെക്ക് അടിച്ച് വരുമ്പോൾ ഈ ബെൻഡ് വന്നിട്ട് സ്ട്രൈറ്റ് ആയിട്ട് കിട്ടും. നമുക്കതിൻ്റെ ആം ഹോൾ വേണ്ടത് 16 ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി 8 ഇഞ്ച്. അപ്പോൾ ഇതേപോലെ രണ്ട് സൈഡിലേക്കും തയ്യത്തുമ്പ് ഇട്ടിട്ട് അളന്ന് നോക്കുക.
8 ഇഞ്ച് കറക്റ്റായിട്ട് വരുന്നുണ്ട്. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇതിൻ്റെ ഫ്രണ്ട് കട്ട് ചെയ്യാം. അപ്പോൾ ആദ്യം ഇവിടെ ഫ്രണ്ട് പട്ടിക്ക് വേണ്ടിയിട്ട് ഇതേപോലെ ഒരു 1/4 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം ഇതിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ആം ഹോളും ഈ കഴുത്തിൻ്റെ കുറച്ച് ഭാഗവും ഇവിടെ എല്ലാം ഒപ്പം വരയ്ക്കുക. ഇവിടെ വന്നിട്ട് ഒരു 3/4 ഇഞ്ച് ആദ്യം വയ്ക്കാം. ബോട്ടത്തിൽ ഒരു 3/4 ഇഞ്ച് ആദ്യം വയ്ക്കുക. അതിനുശേഷം ഇത് മാറ്റി വയ്ക്കാം. ഇനി ഫ്രണ്ട് നെക്ക് വന്നിട്ട് 6 ഇഞ്ചാണ്. അപ്പോൾ ഇവിടെ തയ്യത്തുമ്പ് കഴിഞ്ഞിട്ട് 5.75 ഇഞ്ച് മാർക്ക് ചെയ്യാം. അതിനുശേഷം ഒരു 12.5 ഇഞ്ചിൽ ഇതിൻ്റെ ഫ്രണ്ട് ലെങ്ത്ത് മാർക്ക് ചെയ്യുക. അതുപോലെ സ്ട്രൈറ്റ് ആയിട്ട് വരയ്ക്കുക. അതിനുശേഷം ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ഫ്രണ്ട് പട്ടി കഴിഞ്ഞിട്ട് 6 ഇഞ്ച് മാർക്ക്, അതായത് ചെസ്റ്റ് 36 ഇഞ്ച്, അതിൻ്റെ ആറിലൊരു ഭാഗം 6 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുക. ഇതിൻ്റെ സെൻറ്ററിൽ 3 ഇഞ്ചിലൊരു ജസ്റ്റ് ഒരു അടയാളം ഇട്ട് വയ്ക്കുക. ഇവിടെ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഒരു 5.5 ഇഞ്ചിലൊരു മാർക്ക് ചെയ്യുക. ഇവിടെ വന്നിട്ട് നമുക്കൊരു 1/2 ഇഞ്ച് കുഴിച്ച് മാർക്ക് ചെയ്യാനുണ്ട്, അതൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനി ഇവിടെ നിന്ന് ഒരു 2 ഇഞ്ച് ഇങ്ങോട്ട് മാർക്ക് ചെയ്യുക. ഇത് വന്നിട്ട് കപ്പ് സൈസിനനുസരിച്ച് 2 ഇഞ്ച് 1.75 ആക്കാം, അതേപോലെ 2.25 ഇഞ്ച് ഇങ്ങോട്ടും ആക്കാം. അത് സൈസിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇനി ഇതൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. അതിനുശേഷം ഇവിടെ 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതേപോലെ വരയ്ക്കുക. ഇവിടെ അതേപോലെ ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്യുക. ശേഷം ഇതേപോലെ വരച്ചെടുക്കുക. ഇവിടെ വന്നിട്ട് ഒരു 1.5 ഇഞ്ച് തയ്യത്തുമ്പാണ്, അതൊന്ന് നമുക്ക് മാർക്ക് ചെയ്ത് വയ്ക്കാം. ഇവിടെയാണ് 1/2 ഇഞ്ച് വരിക. ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. ഈ പീസ് അങ്ങനെ നമുക്ക് ക്രോസ് പട്ടിക്ക് ഉപയോഗിക്കാം.
ഇനി ഈ പീസ് വെച്ചിട്ട് നമുക്ക് തുണിയിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ ഇതിങ്ങനെയല്ല എടുക്കേണ്ടത്, ഇതിങ്ങനെ ക്രോസിലെടുക്കുക. ക്രോസിലെടുക്കുമ്പോൾ നമുക്ക് ഈ പീസ് വലിഞ്ഞ് കിട്ടും. ഇതിങ്ങനെ വെച്ചിട്ട് ഇത് വരച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ വരച്ചെടുക്കുക. അതിനുശേഷം താഴോട്ട് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ ഈ സൈഡിലേക്ക് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇങ്ങോട്ട് ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇവിടെ മുകളിലേക്ക് ഒരു 1.75 ഇഞ്ച് മാർക്ക് ചെയ്യാം. ഇതേപോലെ വരയ്ക്കുക. ഈ പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കുക. ഇതേപോലെ വരയ്ക്കുക. ഇവിടെ വന്നിട്ട് നമ്മളൊരു 1/4 ഇഞ്ച് ഒരു പോയിന്റും തയ്യത്തുമ്പ് കൊടുക്കുക. എന്നിട്ട് ഈ തയ്യത്തുമ്പിന്ന് ഇതിലേക്ക് വരയ്ക്കുക. ഇതേപോലെ വരയ്ക്കുക. ഇവിടെ ഒരു 1/4 ഇഞ്ച് ഒരു പോയിന്റും അല്ലെങ്കിൽ അര ഇഞ്ച് കൊടുക്കാം. തയ്യത്തുമ്പ് കൊടുക്കുക. ഇവിടെ ഇതേപോലെ വരയ്ക്കുക. ഇവിടെ തയ്യത്തുമ്പ് കൊടുക്കണ്ട, കാരണം നമ്മളിവിടെ ഫ്രണ്ട് പട്ടിക്കുള്ള തയ്യത്തുമ്പ് ഇട്ടിട്ടുണ്ട്. പിന്നെ ഈ ഭാഗം ഇത് കട്ട് ചെയ്യുന്ന സമയത്ത് ഈ പോർഷനിൽ ഒരു 1/4 ഇഞ്ച് ഒരു പോയിന്റും തയ്യത്തുമ്പ് കൊടുക്കുക. എന്നിട്ട് ഇവിടെ നമുക്ക് ആവശ്യമുള്ള വേസ്റ്റിൻ്റെ 1/4 ഭാഗം കറക്റ്റ് ചെയ്താൽ മതി. ഈ ലൈന് കുറച്ച് ഇങ്ങോട്ട് വരും. ഇനി ഇവിടെ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇങ്ങോട്ട് 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. ഇതേപോലെ ടക്ക് വരച്ചെടുക്കുക. ഫ്രണ്ടിൽ ഇതേപോലെ ഒറ്റ ടക്ക് കൊടുത്താൽ മതി. ഇവിടെ ക്രോസ് ആയതുകൊണ്ട് നമുക്ക് ആവശ്യത്തിന് ലൂസ് കിട്ടും. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇത്രേ കാണിക്കുന്നുള്ളൂ. സ്ലീവിൻ്റെ കട്ടിങ് നേരത്തെ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പമുള്ള ബെൽ ബട്ടണും പ്രസ് ചെയ്യുക.